വെനസ്വേലയുടെ സൈനിക വിമാനങ്ങൾ ഇനിയും യു എസ് നാവിക കപ്പലുകൾക്ക് മീതെ പറന്നാൽ അവയെ വെടിവെച്ചിടുമെന്ന് ഡൊണാൾഡ് ട്രംപ്. യു എസ് കപ്പലുകൾക്ക് മീതെ ഇനിയും വിമാനങ്ങൾ വരികയാണെങ്കിൽ വെനസ്വേല കുഴപ്പത്തിലാകുമെന്നും അദ്ദേഹം വെള്ളിയാഴ്ച വ്യക്തമാക്കി. സ്ഥിതിഗതികൾ വഷളാവുകയാണെങ്കിൽ എന്തും ചെയ്യാനുള്ള നിർദ്ദേശവും ബന്ധപ്പെട്ടവർക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ട്. തെക്കേ അമേരിക്കയ്ക്ക് സമീപം യു എസിന്റെ കപ്പലിന് മുകളിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ വെനസ്വേലയുടെ സൈനിക വിമാനങ്ങൾ പറന്നിരുന്നു. രണ്ട് ദിവസത്തിനിടെ രണ്ടു തവണയാണ് വെനസ്വേലയുടെ വിമാനങ്ങൾ യു എസ് കപ്പലിന് മുകളിലൂടെ പറന്നത്. ഇത് സംബന്ധിച്ചാണ് ട്രംപ് വെനസ്വേലയ്ക്ക് മുന്നറിയിപ്പ് നൽകിയത്. ദിവസങ്ങൾക്ക് മുൻപ് വെനസ്വേലയിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുകയാണെന്ന് ആരോപിച്ച് ഒരു കപ്പലിന് നേരെ യു എസ് ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ വെനസ്വേലയിൽ നിന്നുള്ള കപ്പലിലുണ്ടായിരുന്ന പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് വെനസ്വേലയുടെ സൈനിക വിമാനങ്ങൾ യു എസ് യുദ്ധ കപ്പലിന് മുകളിലൂടെ പറന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നത്. വീണ്ടും അധികാരത്തിലെത്തിയതിന് പിന്നാലെ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്തിനെതിരെ കർശന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. വെനസ്വേലയിൽ നിന്ന് യു എസിലേക്ക് മയക്കുമരുന്ന് ഒഴുക്കുകയാണെന്ന് ട്രംപിന്റെ ആരോപണം. വെനസ്വേലയിൽ നിക്കോളാസ് മഡൂറോ വീണ്ടും അധികാരത്തിലെത്തിയത് വിചിത്രമായ തിരഞ്ഞെടുപ്പിലൂടെയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം വെനസ്വേലയ്ക്കെതിരെയുള്ള യു എസ് ആരോപണങ്ങൾ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ തള്ളിക്കളഞ്ഞു. യു എസിന്റെ ആരോപണങ്ങൾ ശരിയല്ലെന്നും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ സൈനിക ഏറ്റുമുട്ടലിനുള്ള ന്യായീകരണമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെനസ്വേല എല്ലായ്പ്പോഴും ചർച്ചകൾക്ക് തയ്യാറാണെന്നും പക്ഷേ തങ്ങൾക്ക് ബഹുമാനമാണ് ആവശ്യമെന്നും നിക്കോളാസ് മഡൂറോ വ്യക്തമാക്കി. സൈനിക നീക്കത്തിലൂടെ വെനസ്വേലയിൽ ഭരണമാറ്റത്തിനാണ് അമേരിക്കയുടെ ശ്രമമെന്നും മഡൂറോ ആരോപിച്ചു. അതിനിടെ വെനസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്ത് തടയാനുള്ള തെക്കൻ കരീബിയൻ യു എസ് സൈന്യം ശക്തമായി നീക്കം നടത്തിയിട്ടുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകളെയും യു എസ് മേഖലയിൽ വിന്യസിച്ചിരുന്നു. സൈനിക നീക്കത്തിന്റെ ഭാഗമായി കരീബിയൻ ദ്വീപായ പ്യൂർട്ടോറിക്കോയിലേക്ക് പത്ത് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ അയച്ചതായി കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസും അറിയിച്ചു. മയക്കുമരുന്നിനെതിരായ ശക്തമായ നിലപാടിന്റെ ഭാഗമായാണ് കരീബിയനിലെ സേനാ വിന്യാസം ശക്തമാകുന്നതെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. മയക്കുമരുന്നിലൂടെ അമേരിക്കക്കാരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് ആദ്യം പ്രസിഡന്റായ വേളയിൽ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയ്ക്കെതിരെയും വെനസ്വേലയിലെ ഉന്നതർക്കെതിരെയും മയക്കുമരുന്ന് കടത്തിന് യു എസിൽ കുറ്റം ചുമത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കടത്തുകാരനെന്നാണ് നിക്കോളാസ് മഡൂറോയെ ട്രംപ് വിശേഷിപ്പിച്ചിരുന്നത്. അടുത്തിടെ അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ കൈമാറുന്നവർക്ക് അൻപത് മില്യൺ ഡോളർ പാരിതോഷികവും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം അന്താരാഷ്ട്ര ജലാതിർത്തിയിലൂടെ വെനസ്വേലൻ മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെ കടത്തിക്കൊണ്ടുപോയതായി ആരോപിക്കപ്പെടുന്ന ഒരു കപ്പലിന് നേരെയുണ്ടായ മാരകമായ ആക്രമണത്തെ തുടർന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഒരു ഏകീകൃത സന്ദേശം നൽകി. നാർക്കോ തീവ്രവാദികളെന്ന് വിളിക്കപ്പെടുന്നവരെ ആക്രമിക്കാൻ അമേരിക്ക മടിക്കില്ല. തടയുന്നതിന് പകരം പ്രസിഡന്റിന്റെ ഉത്തരവനുസരിച്ച് ഞങ്ങൾ പൊട്ടിത്തെറിച്ചു എന്ന് U S state secretary Marco Rubio പറഞ്ഞിരുന്നു. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ യു എസ് ആക്രമണങ്ങൾക്ക് അടിസ്ഥാനപരമായ പൊതു സിഗ്നലിംഗിനെയും സംശയാസ്പദമായ നിയമ നടപടികളെയും ആശ്രയിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ ക്രിമിനൽ സംഘടനകളെ യു എസ് സമീപിക്കുന്ന രീതിയിൽ ഈ പുതിയ തന്ത്രം ഒരു പ്രധാന വർധനവിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുമുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം ഓണം.